എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു മെയ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക അതിനാണ് ഇപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത് സംസ്ഥാനത്ത് ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്ന ആളുകളും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ തന്നെയാണ് വാങ്ങുന്നത് അടുത്ത മൂവായിരത്തി ഇരുന്നൂറിന് അവരും കാത്തിരിക്കുകയാണ് ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്ന പദ്ധതിയെ കുറിച്ചാണ് ഇനി പറയുന്നത് നമുക്ക് ചുറ്റും ഭിന്നശേഷിക്കാരായ നിരവധി പേരുണ്ട് അവരിൽ പലർക്കും വരുമാനത്തിന് മറ്റുള്ളവരെ പോലെ സാധ്യതകൾ ലഭിക്കണം എന്നില്ല അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ കുടുംബജീവിതത്തിൽ സാമ്പത്തികമായ പല പ്രതിസന്ധികളും ഉണ്ടാകും ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി ഇതുവഴി ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ധനസഹായം നൽകുന്നു ചില മാനദണ്ഡങ്ങൾക്ക് വിധേയമായാണ് പദ്ധതിയിൽ സാമ്പത്തിക സഹായം അനുവദിക്കുന്നത് ജൂൺ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപതാം തീയതി മുതലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത് ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ഒരു കൈത്താങ് നൽകുക എന്നതാണ് പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത് ആർക്കൊക്കെയാണ് പദ്ധതി പ്രകാരം സഹായം ലഭിക്കുക എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിശദമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം മുന്നിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമാണ് മാതൃജ്യോതി പദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് പ്രകാരം ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് എല്ലാ മാസവും രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക കുഞ്ഞിന് രണ്ട് വയസ്സ് ആകുന്നത് വരെ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട് രണ്ടു വർഷത്തിനാണ് ആനുകൂല്യം ലഭിക്കുക മൂന്ന് മാസത്തിനു ശേഷം ഒരു വർഷം വരെ കാലതാമസം വരുന്ന അപേക്ഷകർക്ക് അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ കുട്ടിക്ക് രണ്ട് വയസ്സ് ആകുന്നത് മാത്രമേ ഈ രണ്ടായിരം രൂപ വീതമുള്ള സഹായം ലഭിക്കൂ വിവിധ ഭിന്നശേഷിക്കാർക്ക് അവരുടെ വൈകല്യത്തിന്റെ തോത് അനുസരിച്ചാണ് അത് കണക്കാക്കുന്നത് ഇനി പറയുന്ന രൂപത്തിലാണ് ഇതിൽ ഒന്നാമത്തത് കാഴ്ചക്കുറവാണ് അറുപത് ശതമാനം കാഴ്ചക്കുറവുള്ളവർക്ക് ഇതിൽ സഹായം ലഭിക്കുന്നതാണ് രണ്ടാമത് ഇന്റലക്ഷൻ ഡിസബിലിറ്റി അതും അറുപത് ശതമാനമാണ് സെറിബ്രൽ പാൾസി വൈകല്യം ഉള്ളവർക്കും ഈ സഹായം ലഭിക്കും അറുപത് ശതമാനം ചലന വൈകല്യം ഉള്ളവർക്കും സഹായം ലഭിക്കും മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന വൈകല്യം അൻപത് ശതമാനം ഉള്ളവർക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കും മാനസിക വൈകല്യം അറുപത് ശതമാനം ഉള്ളവർക്കും ഈ സഹായം ലഭിക്കും ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും അന്തരും ആയവർക്ക് ഒന്നാമത്തെ മുൻഗണന ലഭിക്കും വിവിധ തരം ഭൗതിക വൈകല്യങ്ങൾ ഉള്ളവർക്ക് രണ്ടാമത്തെ മുൻഗണനയും ലഭിക്കും മറ്റ് ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മൂന്നാം മുൻഗണനയും ലഭിക്കും വൈകല്യത്തിന്റെ തോത് ഇത് അൻപത് ശതമാനമാണ് കണക്കാക്കുന്നത് ആസിഡ് ആക്രമണത്തിന് ഇരയായവർ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ൻ ബരും കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ആയിട്ടുള്ള ആളുകൾ ന്യൂറോളജിക്കൽ കണ്ടീഷൻ കുഷ്ടരോഗ ഭേദമായിട്ടുള്ള അമ്മമാർ മൾട്ടിപ്പിൾ ക്ലീറോസിസ് പാർക്കിൻസൺസ് രോഗം ഹീമോഫീലിയ തലസീമിയ അരിവാൾ രോഗം സംസാരിക്കാനും ഭാഷാ വൈകല്യവും ഉള്ള അമ്മമാർ ഉയരക്കുറവുള്ള അമ്മമാർ നിർദ്ദിഷ്ട പഠന വൈകല്യം ഉള്ള അമ്മമാർ ഇവയ്ക്കെല്ലാം ഈ സഹായം ലഭിക്കും ഇതിന്റെ തോത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് മറ്റ് മാനദണ്ഡങ്ങൾ ഇനി പറയുന്നവയാണ് ഈ തോത് അനുസരിച്ച് ഗുണഭോക്താക്കളായിട്ടുള്ള അമ്മമാരാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ അധികമാവാൻ പാടില്ല ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് മെഡിക്കൽ ബോർഡ് നൽകുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് വരുമാന സർട്ടിഫിക്കറ്റ് പാസ്ബുക്കിന്റെ പകർപ്പ് കുട്ടിയെ പരിപാലിക്കാൻ ഒരു സഹായിയെ ആവശ്യമാണ് എന്നതിന് പീഡിയാട്രിഷ്യൻ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം വെക്കണം പരമാവധി ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുകയുള്ളൂ ഗുണഭോക്താവ് സ്ഥിര താമസമാക്കിയിട്ടുള്ള ജില്ലയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് ഭാര്യയും ഭർത്താവും വൈകല്യ ബാധിതരാണ് എങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ് ഇത്തരം അപേക്ഷകളിൽ രണ്ടു പേരുടെയും മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ് ഭർത്താവിന്റെ വൈകല്യം നാൽപ്പത് ശതമാനത്തിൽ കൂടുതലാണ് എങ്കിൽ മാത്രമായിരിക്കും ഇത് പരിഗണിക്കുക പ്രസവാനന്തരം ആറ് മാസത്തിനുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുമാണ് അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട രേഖകൾ ഇനി പറയുന്നവയാണ് മെഡിക്കൽ ബോർഡ് നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തതിന്റെ പകർപ്പ് വരുമാന സർട്ടിഫിക്കറ്റ് അത് ബി പി എൽ ആണ് എങ്കിൽ റേഷൻ കാർഡിന്റെ അസൽ കോപ്പി മാത്രം മതി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ബാങ്കിന്റെ ബ്രാഞ്ച് ഐ കോഡ് ബാങ്ക് പാസ്ബുക്ക് എന്നിവയാണ് അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് ഡബ്ല്യൂ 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 ഡോട്ട് സുനീതി ഡോട്ട് എസ് ജെ ഡി ഡോട്ട് കേരള ഡോട്ട് ജി ഒ വി ഡോട്ട് ഐ എൻ എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ് കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്തുള്ള അങ്കനവാടിയുമായിട്ട് ബന്ധപ്പെടാവുന്നത കാര്യം കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപലേഖൻ എനേബിൾ ചെയ്തു നോക്കുക ഒരു വീഡിയോയുമായി നമുക്ക് കാണാം